Chakrapani classes 2.0യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന 10th പ്രിലിംസിൻ്റെ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരവുമാണ് നമ്മൾ നോക്കുക. ചോദ്യപേപ്പർ കോഡ് എ ആണ്. Question paper 5/2025, 10th prelims second stage. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ചുള്ള ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന മൃദുഭാവേ ദൃഢകൃത്യേ എന്നതാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന കേരള police സേനയുടെ മേധാവിയാണ് DGP, ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന കേരള പോലീസിന്റെ ആസ്ഥാനം തൃശ്ശൂരാണ്, ആ പ്രസ്താവന തെറ്റാണ്, തിരുവനന്തപുരമാണ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ എ 1ഉം 2ഉം മാത്രം ശരി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്നാമത്തെ ജോഡി ഭക്രാനങ്കൽ സത്ലജ് നദി ശരിയാണ്. രണ്ടാമത്തത് ഹിരാക്കുഡ് മഹാനദി ശരിയാണ്. മൂന്നാമത്തത് തെഹരി ഡാം കൃഷ്ണ നദി തെറ്റാണ്, തെഹരി ഡാം ഭഗീരഥി നദിയിലാണ്. നാലാമത്തത് സർദാർ സരോവർ നർമ്മദാ നദി, അതും ശരിയാണ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ സി 1, 2, 4 മാത്രം. ഭക്രാനങ്കൽ സത്ലജ്, ഹിരാക്കുഡ് മഹാനദി, സർദാർ സരോവർ നർമ്മദ. മൂന്നാമത്തെ ചോദ്യം, വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന കണ്ണൂർ ജില്ലയിലെ പാട്ടിയത്ത് ജനിച്ചു, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന 1906 തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന 1914 ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു, ശരിയാണ്. നാലാമത്തെ പ്രസ്താവന 1947 ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തി, ആ പ്രസ്താവന തെറ്റാണ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ എ 1ഉം 2ഉം 3ഉം മാത്രം. നാലാമത്തെ ക്വസ്റ്റ്യൻ, വക്കം അബ്ദുൽ ഖാദറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. പ്രസ്താവന ഇതൊക്കെയാണ്. 1, ജിയും ഭാഷാകവികളും എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാണ്. 2, മാപ്പിള റിവ്യൂവിൻ്റെ പത്രാധിപർ ആയിരുന്നു. 3, നവയുഗ സംസ്കാര സമിതി രൂപീകരിച്ചു. 4, സ്വദേശാഭിമാനി എന്ന നാടകം രചിച്ചിട്ടുണ്ട്. ഈ ചോദ്യത്തിൽ ചില അവ്യക്തകൾ നിൽക്കുന്നതിനാൽ ഞങ്ങളിതിൻ്റെ ഉത്തരം പറയുന്നില്ല. അഞ്ചാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. 1, സവർണജാഥ ഇതിനോടനുബന്ധിച്ച് നടന്നതാണ്, ശരിയാണ്. 2, EV Ramaswamy Naicker സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതു ലക്ഷ്മിഭായി ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി, ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, ക്ഷേത്രപ്രവേശനമായിരുന്നു സത്യാഗ്രഹികളുടെ ലക്ഷ്യം, ആ പ്രസ്താവന തെറ്റാണ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ എ 1, 2, 3 മാത്രം. ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയുടെ രചനകളിൽ പെടാത്തത് ഏതെന്നാണ്. പെടാത്തത് ഒന്നാമത്തത് പ്രിസെപ്റ്റ്സ് ഓഫ് ജീസസ്, ശരിയാണ്. 2, തുഫത്തുൽ മുവാഹിദീൻ, ശരിയാണ്. 3, guide to peace and happiness, ശരിയാണ്. 4, സതിഹിത ബോധിനി, അത് തെറ്റാണ്. സതിഹിത ബോധിനി എന്ന് പറയുന്നത് രാജാറാം മോഹൻ റോയുടെ കൃതിയല്ല. അതുകൊണ്ട് തന്നെ ശരി ഉത്തരം ഓപ്ഷൻ ഡി 4 മാത്രം.
ഏഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്, തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന, ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനം തിരുവനന്തപുരം, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂർ, ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം കാക്കനാട്, തെറ്റാണ്. ഇതിൻ്റെ ശരി ഉത്തരം ഓപ്ഷൻ എ 2ഉം 3ഉം മാത്രം. ചലച്ചിത്ര അക്കാദമി തിരുവനന്തപുരം ശരി, കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂർ ശരിയാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന, ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നയി താലീം, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് 1920-ലാണ്, ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിങ്സ്ലി ആണ്, അതും ശരിയാണ്. അതിനാൽ തന്നെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഒൻപതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ഏഷ്യ ഡെവലപ്മെന്റ് ബാങ്ക് ജനീവ, തെറ്റാണ്, മാനിലയാണ് ശരി. രണ്ടാമത്തെ പ്രസ്താവന, നാറ്റോ ബ്രസൽസ്, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഗ്രീൻ പീസ് ആംസ്റ്റർഡാം, ശരിയാണ്. നാലാമത്തത് ഇന്റർപോൾ ലിയോൺ, ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള ജോഡിയാണ് ചോദിച്ചിരുന്നത്. ഏഷ്യ ഡെവലപ്മെന്റ് ബാങ്ക് ജനീവ എന്നാണ് തന്നിരിക്കുന്നത്, അത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ 1 മാത്രം ആണ് ശരിയായ ഉത്തരം. പത്താമത്തെ ചോദ്യം, India വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? ശരി ഉത്തരം ഓപ്ഷൻ സി അബുൽ കലാം ആസാദ്. 11-ാമത്തെ ചോദ്യം, ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് ഏത്? Option D Namcha Barwa, Namcha Barwa. 12-ാമത്തെ ചോദ്യം, കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി കരേവ. 13-ാമത്തെ ചോദ്യം, ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം ഏതാണ്? ശരി ഉത്തരം option C rat hole mining. 14-ാമത്തെ ചോദ്യം, ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി ടൈറ്റാനിയം ഓക്സൈഡ്. 15-ാമത്തെ ചോദ്യം, മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ഓക്സ്ബോ തടാകങ്ങൾ. 16-ാമത്തെ ചോദ്യം, നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ഉത്തർപ്രദേശ്. 17-ാമത്തെ ചോദ്യം, 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? ശരിയുത്തരം ഓപ്ഷൻ എ കസാൻ, റഷ്യ. 18-ാമത്തെ ചോദ്യം, ഗുർ, ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി പഞ്ചസാര വ്യവസായം. 19-ാമത്തെ ചോദ്യം, ഉരുക്ക് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മാംഗനീസിന്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി മധ്യപ്രദേശ്.
20-ാമത്തെ ചോദ്യം, അജണ്ട 21 എന്നത് എന്തിനെ കുറിക്കുന്നു? ശരിയുത്തരം ഓപ്ഷൻ എ ആഗോള സുസ്ഥിര വികസനം. 21-ാമത്തെ ചോദ്യം, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് കൂടുതൽ ശരി. ശരിയുത്തരം ഓപ്ഷൻ ബി 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരും. 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരും. 22-ാമത്തെ ചോദ്യം, ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം? ശരിയുത്തരം ഓപ്ഷൻ സി 2010. 23-ാമത്തെ ചോദ്യം, ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം? ശരിയുത്തരം ഓപ്ഷൻ എ കേരളം. 24-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ 1920 നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവന തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, ആ പ്രസ്താവന ബന്ധമുള്ളതാണ്, അതുകൊണ്ട് തന്നെ അത് ഈ ക്വസ്റ്റ്യനെ സംബന്ധിച്ച് തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന ഫ്യൂഡൽ നികുതി നൽകുക, ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്, അതിന് ബന്ധമില്ല, അതുകൊണ്ടത് ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന നികുതി നൽകാതിരിക്കുക, ആ പ്രസ്താവന തെറ്റാണ്, അതുകൊണ്ട് തന്നെ ശരി ഉത്തരം ഓപ്ഷൻ ബി 2 മാത്രം. ഇവിടെ ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഫ്യൂഡൽ നികുതി നൽകുക എന്നതാണ് ബന്ധം ഇല്ലാത്തത്. ഓപ്ഷൻ ബി 2 മാത്രം ശരി. 25-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി നവമഞ്ചരി. 26-ാമത്തെ ചോദ്യം, ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ധോളവീര. 27-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവന ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചു, ആ പ്രസ്താവന തെറ്റാണ്, അപ്പോൾ അത് ബന്ധമില്ല. രണ്ടാമത്തെ പ്രസ്താവന ഭഗവത്ഗീത English ഇലേക്ക് വിവർത്തനം ചെയ്തു, ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തത് 1916 ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു, ആ പ്രസ്താവനയും ശരിയാണ്. അതുകൊണ്ട് തന്നെ ബന്ധമില്ലാത്തത് ഓപ്ഷൻ ബി 1 മാത്രം. 28-ാമത്തെ ചോദ്യം, പാഞ്ചാലി ശപഥം എഴുതിയത് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ സുബ്രഹ്മണ്യ ഭാരതി. 29-ാമത്തെ ചോദ്യം, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചതാര്? ശരിയുത്തരം ഓപ്ഷൻ ഡി EV Ramaswamy Naicker. 30-ാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം? ശരിയുത്തരം ഓപ്ഷൻ ബി തെലുങ്കാന. 31-ാമത്തെ ചോദ്യം, ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ടതും ആർട്ടിക്കിളുകൾ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള മാച്ച് the following ആണ്. ഒന്നാമത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 മുതൽ 22 വരെ, സമത്വത്തിനുള്ള അവകാശം 14 മുതൽ 18 വരെയുള്ള വകുപ്പുകൾ, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 25 മുതൽ 28 വരെ, ചൂഷണത്തിനെതിരെയുള്ള അവകാശം 23 മുതൽ 24 വരെ. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ എ 1D, 2C, 3A, 4B. 32-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ശരിയുത്തരം ഓപ്ഷൻ ബി പിംഗലി വെങ്കയ്യ.
33-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ശാസ്ത്ര വികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയുടെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. ആ പ്രസ്താവനയും ശരിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരി. 34-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നതാരാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ രാഷ്ട്രപതി. 35-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്നാമത്തെ പ്രസ്താവന, 2005-ലെ വിവരാവകാശ നിയമം അനുസരിച്ച് നിലവിൽ വന്നതാണ് വിവരാവകാശ കമ്മീഷൻ. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ വിരമിക്കൽ പ്രായം 70 വയസ്സാണ്. തെറ്റാണ്. ശരിയുത്തരം ഓപ്ഷൻ സി 1, 2 മാത്രം. 36-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ആന്ധ്രാപ്രദേശ്. 37-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ ബി സുകുമാർ സെൻ. 38-ാമത്തെ ചോദ്യം, അന്യായമായി തടങ്കലിൽ വച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഹേബിയസ് കോർപ്പസ്. 39-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ആനന്ദമഠം. 40-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ആരെല്ലാം? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, രാജ്കുമാരി അമൃത് കൗൾ, സരോജിനി നായിഡു. ഇവരെല്ലാവരും അതിൽ അംഗമായിരുന്നു. അതിനാൽ തന്നെ ശരി ഉത്തരം ഓപ്ഷൻ ഡി ഇവയെല്ലാം. 41-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി വേമ്പനാട് കായൽ. 42-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി ബുദ്ധമയൂരി. 43-ാമത്തെ ചോദ്യം, കേരളത്തിലെ നദികൾ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? ശരിയുത്തരം ഓപ്ഷൻ എ കബനി. 44-ാമത്തെ ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരമാര്? ശരിയുത്തരം ഓപ്ഷൻ ഡി PR Sreejesh. 45-ാമത്തെ ചോദ്യം, ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗമേത്? ശരിയുത്തരം ഓപ്ഷൻ സി വരയാട്. 46-ാമത്തെ ചോദ്യം, ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? ശരിയുത്തരം ഓപ്ഷൻ സി രാമനാട്ടം. 47-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി മഞ്ചേശ്വരം പുഴ. 48-ാമത്തെ ചോദ്യം, കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്? ശരിയുത്തരം ഓപ്ഷൻ എ ചിങ്ങം 1. 49-ാമത്തെ ചോദ്യം, കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനമേത്? ശരിയുത്തരം ഓപ്ഷൻ ബി നാഫ്ത. 50-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി നീണ്ടകര.
51-ാമത്തെ ചോദ്യം, 1812 വയനാട്ടിൽ നടന്ന കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? 1. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് കലാപത്തിനിടയാക്കി. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, രാജ്മഹൽ കുന്നുകളിലാണ് കലാപം നടന്നത്. പ്രസ്താവന തെറ്റാണ്. മൂന്നാമത്തത്, കലാപത്തെപ്പറ്റി പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു. തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന, കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയായിരുന്നു. ശരിയാണ്. അതിനാൽ തന്നെ ശരി ഉത്തരം ഓപ്ഷൻ സി 1, 4 മാത്രം. 52-ാമത്തെ ചോദ്യം, 2024 സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയ സംഘടന ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ നിഹോൺ ഹിഡാൻക്യോ. 53-ാമത്തെ ചോദ്യം, 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരം വിജയിച്ചതാരാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി കാരിച്ചാൽ ചുണ്ടൻ. 54-ാമത്തെ ചോദ്യം, ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പൻ ജാതി കുമ്മി. 55-ാമത്തെ ചോദ്യം, 2025 പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ India. 56-ാമത്തെ ചോദ്യം, VT Bhattathiripad രചിച്ച പ്രശസ്തമായ നാടകം ഏതാണ്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ശരിയുത്തരം ഓപ്ഷൻ സി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. 57-ാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി അക്കാമ ചെറിയാൻ. 58-ാമത്തെ ചോദ്യം, ചുവടെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് doctor KB Menon? Keezhariyur bomb case. Option A Keezhariyur bomb case. 59-ാമത്തെ ചോദ്യം, മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള police പദ്ധതി ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി കൂട്ട്. 60-ാമത്തെ ചോദ്യം, മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? ശരിയുത്തരം ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരു. 61-ാമത്തെ ചോദ്യം, സസ്യങ്ങളിൽ ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഓവ്യൂൾ വിത്താകുന്നു. 62-ാമത്തെ ചോദ്യം, എക്സിത്തു കൺസർവേഷന് ഉദാഹരണം ഏത്? ശരിയുത്തരം ഓപ്ഷൻ സി ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. 63-ാമത്തെ ചോദ്യം, ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംശം തിരഞ്ഞെടുക്കുക. ഗോൾഗി കോംപ്ലക്സ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ഗോൾഗി കോംപ്ലക്സ്. 64-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. ശരിയുത്തരം ഓപ്ഷൻ ബി ഗ്ലോബുലിൻ. 65-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് തിരഞ്ഞെടുക്കുക. ശരിയുത്തരം ഓപ്ഷൻ ബി ലിപ്പേസ്. 66-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്നതിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ശരിയുത്തരം ഓപ്ഷൻ സി മഴക്കാലത്തും തണുപ്പുകാലത്തും വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറവായിരിക്കും.
67-ാമത്തെ ചോദ്യം, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, എയ്ഡ്സ്, നിപ്പ എന്നിവയ്ക്ക് കാരണം വൈറസാണ്, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ക്ഷയം, എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഡിഫ്തീരിയ, മലമ്പനി എന്നിവ വൈറസ് രോഗങ്ങളാണ്, തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവയ്ക്ക് കാരണം ബാക്ടീരിയയാണ്, തെറ്റാണ്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ എ 1, 2 ശരി, 3, 4 തെറ്റ്. 68-ാമത്തെ ചോദ്യം, ക്യൂണി കൾച്ചർ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശരിയുത്തരം ഓപ്ഷൻ ബി മുയൽ വളർത്തൽ. 69, കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏത്? ഓപ്ഷൻ ഡി തെന്നി നീങ്ങുന്ന സന്ധി. 70-ാമത്തെ ചോദ്യം, സിനാപ്സ് ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, രണ്ട് നെഫ്രോണുകൾക്കിടയിൽ കാണുന്നു, തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന, പേശീകോശത്തിനും ന്യൂറോണിനും ഇടയിൽ കാണുന്നു, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണുന്നു, ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, രണ്ട് പേശീകോശങ്ങൾക്കിടയിൽ കാണുന്നു, തെറ്റാണ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ ബി 2, 3 ശരി. 71-ാമത്തെ ചോദ്യം, ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏത്? ശരി ഉത്തരം ഓപ്ഷൻ സി ഫ്ലൂറിൻ. 72-ാമത്തെ ചോദ്യം, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീൽ ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി അൽനിക്കോ. 73-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? ശരി ഉത്തരം ഓപ്ഷൻ സി ബേക്കലൈറ്റ്. 74-ാമത്തെ ചോദ്യം, പ്രോട്ടോണിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആര്? ശരി ഉത്തരം option A Ernest Rutherford. Option A Ernest Rutherford. 75-ാമത്തെ ചോദ്യം, LPGയിലെ മുഖ്യ ഘടകം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി ബ്യൂട്ടൈൻ. 76-ാമത്തെ ചോദ്യം, പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്ക്. ശരി ഉത്തരം ഓപ്ഷൻ ഡി ത്വരണം. 77-ാമത്തെ ചോദ്യം, ബലത്തിൻ്റെ യൂണിറ്റ് ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി ന്യൂട്ടൺ. 78-ാമത്തെ ചോദ്യം, ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഓപ്ഷൻ ബി ഗതികോർജം. 79-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഗ്രീൻ എനർജി അല്ലാത്തത് ഏത്? ശരിയുത്തരം ഓപ്ഷൻ സി അറ്റോമിക റിയാക്ടറുകൾ. 80-ാമത്തെ ചോദ്യം, കടലിൻ്റെ ആഴമളക്കുന്നതിനുള്ള ഉപകരണമാണ് സോണാർ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ അൾട്രാസോണിക് തരംഗം. ഇപ്പം 80 ചോദ്യം GK നമ്മൾ നോക്കി. 81 മുതൽ 100 വരെ മാത്സിൻ്റെ ചോദ്യങ്ങളാണ്. 81-ാമത്തെ ചോദ്യം, തുടർച്ചയായ 5 എണ്ണൽ സംഖ്യകളുടെ തുക 300 ആണെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഖ്യ ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി 62. 82-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യാ ജോഡികളിൽ തുക 1 വരാത്തത് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി 5/11, 4/11. 83-ാമത്തെ ചോദ്യം, 36 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കിൽ കുറച്ച് വെള്ളമുണ്ട്. 20 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചപ്പോൾ 3/4 ഭാഗം നിറഞ്ഞു. എങ്കിൽ ആദ്യം ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ എ 7 ലിറ്റർ.
84-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി 5⁴. 85-ാമത്തെ ചോദ്യം, 1 കിലോഗ്രാം ആപ്പിളിന് 180 രൂപയും 1 കിലോഗ്രാം ഓറഞ്ചിന് 60 രൂപയുമാണ് വില. 3 കിലോഗ്രാം ആപ്പിളിനും 4 കിലോഗ്രാം ഓറഞ്ചിനും കൂടി എത്ര രൂപയാകും? ശരിയുത്തരം ഓപ്ഷൻ ബി 780 രൂപ. 86-ാമത്തെ ചോദ്യം, 20 മീറ്റർ പെർ സെക്കൻഡ് ശരാശരി വേഗതയിൽ പോകുന്ന ഒരു കാർ 36 കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയമെടുക്കും? ശരിയുത്തരം ഓപ്ഷൻ എ 30 മിനിറ്റ്. 87-ാമത്തെ ചോദ്യം, 1.25 എന്ന ദശാംശ സംഖ്യയ്ക്ക് തുല്യമായ ഭിന്നസംഖ്യ ഏത്? ശരിയുത്തരം ഓപ്ഷൻ ഡി 5/4. 88-ാമത്തെ ചോദ്യം, ഒരാൾ ഒരു സാധനം 2070 രൂപയ്ക്ക് വിറ്റപ്പോൾ 10% നഷ്ടമുണ്ടായി. 5% ലാഭം ലഭിക്കണമെങ്കിൽ ആ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കണമായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ ഡി 2415 രൂപ. 89-ാമത്തെ ചോദ്യം, 196 ചതുരശ്ര മീറ്റർ പരപ്പളവ്, അതായത് വിസ്തീർണം ഉള്ള ഒരു സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്ര? ശരിയുത്തരം ഓപ്ഷൻ ബി 14 മീറ്റർ. 90-ാമത്തെ ചോദ്യം, 5, 7, 14 എന്നീ മൂന്ന് സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി 70. 91-ാമത്തെ ചോദ്യം, 5 വർഷം മുമ്പ് സാബുവിൻ്റെ വയസ്സ് ഷീലയുടെ വയസ്സിൻ്റെ 3 മടങ്ങായിരുന്നു. ഇപ്പോൾ സാബുവിന് ഷീലയേക്കാൾ 12 വയസ്സ് കൂടുതലുണ്ട്. എങ്കിൽ ഷീലയുടെ ഇപ്പോഴത്തെ വയസ്സെത്ര? ശരിയുത്തരം ഓപ്ഷൻ ഡി 11 വയസ്സ്. 92-ാമത്തെ ചോദ്യം, ഒരു പ്രത്യേക കോഡിൽ ലവ് എന്നതിന് NQXG എന്ന് എഴുതിയിരിക്കുന്നു. എങ്കിൽ ഹെയ്റ്റ് എന്നത് എങ്ങനെ എഴുതാം? JCVG, JCVG എന്ന് എഴുതാം. ശരിയുത്തരം ഓപ്ഷൻ ഡി JCVG. 93-ാമത്തെ ചോദ്യം ബോർഡമാസ് ചോദ്യമാണ്. 1 - 1/2 × 1/2 പ്ലസ് 1/2 ഉത്തരം എത്ര? ശരിയുത്തരം ഓപ്ഷൻ എ 1 and 1/4, 1 and 1/4. Option A ആണ് ശരി ഉത്തരം. 94-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന ശ്രേണിയിൽ അടുത്തത് ഏത്? AZ BY CX DW. അടുത്തത് ഏതാണെന്നാണ്? EV. ശരി ഉത്തരം ഓപ്ഷൻ സി EV. EV ആണ് ശരി ഉത്തരം. EV, option C EV. 95-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന പദങ്ങളെ അർത്ഥവത്തായ രീതിയിൽ ക്രമീകരിക്കുക. തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: താരതമ്യം, വർഗീകരണം, നിരീക്ഷണം, നിഗമനം, അപഗ്രഥനം. ഇതിൽ ശരിയായിട്ട് വരുന്നത് നിരീക്ഷണം, വർഗീകരണം, താരതമ്യം, അപഗ്രഥനം, നിഗമനം. ശരിയുത്തരം ഓപ്ഷൻ എ 3 2 1 5 4. 96-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒറ്റയാനാര്? ശരിയുത്തരം ഓപ്ഷൻ എ 63. 97-ാമത്തെ ചോദ്യം, ഒരു വരിയിൽ 50 കുട്ടികൾ നിൽക്കുന്നു. മുന്നിൽ നിന്നും എണ്ണുമ്പോൾ രാഹുൽ 16-ാമത് നിൽക്കുന്നു. പിന്നിൽ നിന്നും എണ്ണുമ്പോൾ ഫാത്തിമ 38-ാമത് നിൽക്കുന്നു. എങ്കിൽ രാഹുലിനും ഫാത്തിമയ്ക്കും ഇടയിൽ ആ വരിയിൽ എത്ര കുട്ടികളുണ്ട്? ശരി ഉത്തരം ഓപ്ഷൻ എ 2 കുട്ടികൾ. 98-ാമത്തെ ചോദ്യം, ഒരാൾ വീട്ടിൽ നിന്നും 12 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം 7 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. തുടർന്ന് 4 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം 7 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ വീട്ടിൽ നിന്നുമുള്ള അയാളുടെ സ്ഥാനം എവിടെയാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ 16 കിലോമീറ്റർ തെക്ക്. 99-ാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ 5 കുട്ടികളുടെ ഭാരം അളന്നപ്പോൾ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണ്. ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവുമാണ്. ഏറ്റവും കൂടുതൽ ഭാരം ഡിക്ക് ആണെങ്കിൽ ഏറ്റവും കുറവ് ഭാരം ആർക്കാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി സിക്കാണ് ഏറ്റവും കുറവ് ഭാരം. 100-ാമത്തെ ചോദ്യം, ABC equal to 6, BCD equal to 9 ആണെങ്കിൽ CDE എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി 12 ആണ് ശരി ഉത്തരം. ഇന്നത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവയൊക്കെയാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.